വാർത്തകളിലേക്ക്. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജിക്കായി സമ്മർദ്ദം ശക്തമാകുന്നു. രഞ്ജിത്ത് ഇന്ന് രാജിവെക്കുമെന്നാണ് സൂചന. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. യുവനടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ കേസെടുത്തേക്കാനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസൻ, ബംഗാൾ നടിയുടെ ആരോപണത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്ത് രാജിവെക്കാനുള്ള സാധ്യതയുണ്ട്. രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷമടക്കം കഴിഞ്ഞ ദിവസം ശക്തമായ നിലപാടെടുത്തിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ആദ്യം കാണിച്ചത്. എന്നാൽ രഞ്ജിത്തിനെ സംരക്ഷിക്കുകയാണെന്ന് അടക്കമുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള ആരോപണമെല്ലാം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ രഞ്ജിത്തിന്റെ രാജിയായിരിക്കും ഭേദം എന്നുള്ള ഒരു നിലപാടാണ് ഉയർന്നു വരുന്നത്. അതോടൊപ്പം തന്നെ ചലച്ചിത്ര മേഖലയിലെ വിവിധ ആളുകളും പ്രതികരിച്ചിരുന്നു. രഞ്ജിത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യുവനടിയുടെ ബംഗാൾ നടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രഞ്ജിത്ത് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഓരോ വിഭാഗക്കാരും ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ രഞ്ജിത്തിനെ എത്ര നല്ല നടനായി സംവിധായകനായി അംഗീകരിച്ചാലും രഞ്ജിത്ത് ഒരു പ്രതിഭയാണെന്നെല്ലാം മന്ത്രി പറയുന്നുണ്ട്, മന്ത്രി സജി ചെറിയാൻ അറിയിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ഘട്ടത്തിൽ പോലും മന്ത്രി എടുത്ത നിലപാട് ശരിയായില്ല എന്നുള്ള ഒരു വിമർശനമാണ് ഉയർന്നു വരുന്നത്. സർക്കാരിന് കടുത്ത സമ്മർദ്ദമാണ് ഈ വിഷയത്തിലുള്ളത്. ഏതായാലും രഞ്ജിത്ത് പലതവണ രഞ്ജിത്തിനെതിരെ ആരോപണങ്ങൾ ഉയരുന്ന ഒരു ഘട്ടമാണ് കഴിഞ്ഞ ദിവസമെല്ലാം ഉണ്ടായത്. എന്നാൽ അതിൽ സർക്കാർ നിലപാട് രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നതാണ് എന്നടക്കമുള്ള ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. രഞ്ജിത്തിന്റെ രാജിക്കായിട്ടുള്ള സമ്മർദ്ദം ഇടതു വിഭാഗത്തിലും ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും രഞ്ജിത്തിനെ കോഴിക്കോടുള്ള വീടിന് മുന്നിൽ സുരക്ഷയടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജിയിൽ തീരുമാനമെടുക്കേണ്ടത് രഞ്ജിത്താണെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചിട്ടുണ്ട്. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിലെ നിയമവശങ്ങൾ പരിശോധിക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം നിർണായകമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. എന്നാൽ അതിനു മുൻപായി തന്നെ രഞ്ജിത്ത് രാജിവെക്കും എന്നുള്ളൊരു സൂചനയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ രഞ്ജിത്ത് ഈ വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതായത് ഈ വിഷയം തന്റെ അറിവോടുള്ള കൂടിയല്ല, താൻ മോശമായി പെരുമാറിയിട്ടില്ല എന്നുള്ളൊരു പ്രതികരണം തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കടുത്ത സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനായി ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് മേൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നു വന്നാൽ ജോലിയിൽ നിന്ന്, ഈ പദവിയിൽ നിന്നും രാജിവെക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ മുകേഷ് MLA അടക്കം ഇതിൽ പ്രതികരിച്ചിട്ടുണ്ട്. രഞ്ജിത്ത് രാജിവെക്കണമെന്ന് താൻ പറയുന്നില്ല എന്നാണ് അറിയിക്കുന്നത്. ജസ്റ്റിസ് ഹേമ റിപ്പോർട്ട്, സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിവില്ല എന്നാണ്. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ സിനിമ നിലനിൽക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കാനില്ല എന്ന് തന്നെയാണ് മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ പറയുന്നത്. വകുപ്പ് മന്ത്രിയാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു വിമർശനവും ആരോപണവും എല്ലാമാണ് ഇവിടെ അലയടിക്കുന്നത്. രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം ശക്തമാണ്. ഈ സിനിമാ മേഖലയിൽ അതോടൊപ്പം രാഷ്ട്രീയപരമായുള്ള ഒരു ശക്തമായ പ്രതിഷേധമുണ്ട്. ഏതായാലും രഞ്ജിത്ത് ഇന്ന് രാജിവെക്കുമെന്നുള്ള സൂചന ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാളിദാസൻ.
തീർച്ചയായും ഇപ്പോഴും രഞ്ജിത്തിനെതിരെ ഒരു ശക്തമായ നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് സിദ്ദിഖിനെതിരെ ഇത്തരത്തിലൊരു യുവനടിയുടെ പരാതിയും ഉയർന്നു വരുന്നത്. എന്തായാലും അമ്മ ജനറൽ സെക്രട്ടറിക്കെതിരെ തന്നെയാണ് ഇത്തരത്തിലൊരു പരാതി ഉയർന്നു വന്നത് എന്നുള്ളതും ഇവിടെ പ്രസക്തമാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രമുഖരും ഈ ഒരു രംഗത്തേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായി മാറാനുള്ള സാധ്യതകളല്ലേ ഇപ്പോൾ എന്തായാലും തെളിഞ്ഞു വരുന്നത് വിഷ്ണു?
കാളിദാസൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ ഒരു ആരോപണങ്ങളാണ് സിനിമാ മേഖലയ്ക്കുള്ളിൽ ഇപ്പോൾ വരുന്നത്. പല പ്രമുഖരുടെ പേരും ഇപ്പോൾ രംഗത്ത് വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഇതുവരെയും ഇല്ലാതിരുന്ന വിമർശനങ്ങളും പ്രതിഷേധവും അതുപോലെ ആരോപണങ്ങളും എല്ലാം വലിയ പരാതികളെല്ലാം ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രമുഖരായുള്ള വ്യക്തികൾക്കെതിരെ ശക്തമായ ഒരു വിമർശനം ഉയർന്ന ഒരു ഘട്ടമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ നടൻ സിദ്ദിഖിനെതിരെയും അമ്മ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിനെതിരെയും അത്രത്തോളം ഒരു വലിയ വിമർശനം ഉണ്ടാകുന്നത്. സിദ്ദിഖ് ലൈംഗിക ചൂഷണം നടത്തി എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ വരുന്നത്. വലിയ വലിയ വിമർശനം ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. സിദ്ദിഖ് ആ ഒരു വിഷയത്തിന് ശേഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചതെന്നും കടുത്ത രോക്ഷത്തോടെ തന്നെയാണ് പിന്നീട് പെരുമാറിയത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് സിദ്ദിഖ് എന്നടക്കമുള്ള ആരോപണം യുവനടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതേസമയം തന്നെ യുവനടിയുടെ വെളിപ്പെടുത്തൽ വ്യക്തമാണ്. സിദ്ദിഖ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇല്ലാത്ത ഒരു സിനിമയുടെ പേരിൽ അവസരം നൽകാമെന്ന് വിളിച്ചു വരുത്തിയാണ് ലൈംഗിക ചൂഷണം നടത്തിയതെന്നും പറയുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം കടുത്ത രീതിയിലുള്ള വിമർശനത്തിനോടൊപ്പം തന്നെ വലിയ സിനിമാ മേഖലയ്ക്ക് ഉണ്ടാകുന്ന വലിയൊരു ആക്കം തന്നെയാണ് ഈ വിഷയമെല്ലാം. ഏതായാലും ഇതിനെതിരെയും നടപടി എടുക്കേണ്ട സാഹചര്യമുണ്ട്. ഏതായാലും വനിതകളെ സംരക്ഷിക്കേണ്ട ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിനുണ്ട്. ഈ ആരോപണം ശരിവെക്കുന്നതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ചുമതല സർക്കാരിന് കൂടിയാണ്. ഏതായാലും ഈ വിഷയത്തിൽ പരാതി ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരാതി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള തുറന്നു പറച്ചിലാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ശക്തമായി ഒരു എതിർക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇതിൽ നടപടി സ്വീകരിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സിദ്ദിഖിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ഇപ്പോൾ ഈ മേഖലയിൽ നിന്നടക്കം ഉയർന്നു വരുന്നത്. കാളിദാസൻ.
ശരി വിഷ്ണു എന്തായാലും തുടരണം. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട്. എന്തായാലും ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജിക്കായി സമ്മർദ്ദം ശക്തമാവുകയാണ്. രഞ്ജിത്ത് ഇന്ന് രാജിവെക്കുമെന്നാണ് സൂചനകൾ പറയുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്ന് പ്രതിപക്ഷ